നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലുകാരെക്കുറിച്ചുള്ള ആ ധാരണ ഇപ്പോൾ തെറ്റാണ്. പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടാകാം, ഇപ്പോൾ അത് തെറ്റാണ്. ഞങ്ങൾ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള കളിക്കാരാണ്. പറയുന്നത് Raphinha യാണ്. പഴയകാല ബ്രസീലിയൻ താരങ്ങളെക്കുറിച്ച് അവർ വല്ലാതെ പാർട്ടിയിങ്ങൊക്കെ നടത്തുന്നവരാണ്, അങ്ങനെയൊക്കെയുള്ള ആ, വിമർശനങ്ങളും മറ്റുമൊക്കെ ഉണ്ടല്ലോ, ഒരു സ്റ്റീരിയോ ടൈപ്പായിട്ട് അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ബ്രസീലിയൻ താരങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു ലേബൽ, അതായത് അൺഡിസിപ്ലിൻഡ് ബ്രസീലിയൻ പ്ലെയേഴ്സ് എന്നുള്ളത്. പാർട്ടിയിങ് ആണ് അവർ പ്രധാനമായിട്ടും നടത്തുന്നത്, പാർട്ടി സ്റ്റീരിയോ ടൈപ്പ് എന്ന തരത്തിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മറുപടി, യാ, അത്തരത്തിലൊരു സ്റ്റീരിയോ ടൈപ്പ് പഴയ കാലത്ത് അങ്ങനെ പറയാമായിരുന്നു, ഉണ്ടായിരുന്നു എന്ന് പറയാം. ഓഫ് കോഴ്സ് ഉണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ചില ഇൻഡിവിജ്വൽ കേസസ് നമുക്ക് എക്സെപ്ഷൻസ് ആയിട്ട് പറയാനുണ്ടാവും. ബട്ട് ഓവറോൾ ഇന്നത്തെ ബ്രസീലിയൻ പ്ലേയേഴ്സ് എക്സ്ട്രീംലി പ്രൊഫഷണലാണ്, ഡെഡിക്കേറ്റഡ് ആണ്, ഫോക്കസ്ഡ് ആണ്. ഇപ്പം ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും, ബ്രസീലുകാർക്ക് എല്ലായ്പ്പോഴും പ്രതിഭയ്ക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഞങ്ങളെപ്പോഴും ടാലൻറ്റഡ് ആണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ ടാലൻറ്റിനൊപ്പം തന്നെ ഗ്രേറ്റർ അവയർനെസ് ഓഫ് പ്രിപ്പറേഷൻ എല്ലാവർക്കും അതുണ്ട്. ഒരു കളിക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അത് both mentally and physically, mental കെയറിനും physical കെയറിനും ഇപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. ആ ഒരു ഇമേജ് ഉണ്ടല്ലോ, അൺഡിസിപ്ലിൻഡ് ബ്രസീലിയൻ എന്നുള്ളത്, അത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ബ്രസീലിയൻ പ്ലെയേഴ്സിനെ ഒരിക്കലും റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒന്നല്ല, റെപ്രസെൻ്റ് ചെയ്യുന്ന ഒന്നല്ല. ഞങ്ങളെല്ലാവരും ഇപ്പോൾ വളരെ അവെയറാണ്, വളരെ ഡിസിപ്ലിൻഡാണ് എന്ന് തന്നെ Raphinha പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.